ഖത്തറിലെ ഒരു പ്രശസ്ത സൂപ്പർ മാർക്കറ്റിനായി ഞങ്ങൾ നിയമനം നടത്തുന്നു. ഖത്തറിലേട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. പരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാനുള്ള ചാൻസുകളുണ്ട്. സെയിൽസ്മാൻ അമ്പത് ആളാവശ്യമുണ്ട്. ശമ്പളം ആയിരത്തി മുന്നൂറ് ഖത്തർ. സൗജന്യ ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. സെയിൽസ്മാൻ തസ്തികയിൽ അമ്പത് ആളാവശ്യമുണ്ട്. സൗജന്യ ഭക്ഷണവും താമസവും. പ്രായം ഇരുപത് മുതൽ മുപ്പത് വരെ. സൂപ്പർ മാർക്കറ്റ് വിൽപ്പന പരിചയമുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന. പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. പലചരക്ക്, പാലുൽപ്പന്നങ്ങൾ, ശീതീകരിച്ച പച്ചക്കറികൾ എന്നിവയാണ് പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. എന്നീ മേഖലകളിൽ വിൽപ്പനകൾക്കാണ് പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്തത് വാൻ സെയിൽസ്മാൻ ഇരുപത്തഞ്ച് ആളാവശ്യമുണ്ട്. ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം Qatar. Light medium Qatar licence ഉണ്ടായിരിക്കണം. എഫ് എം ജി സി ഉൽപ്പന്നങ്ങളിൽ പരിചയമുണ്ടായിരിക്കണം. പ്രായം നാൽപ്പത്തഞ്ചിൽ താഴെ. അടുത്തത് ഔട്ട്ഡോർ സെയിൽസ്മാൻ ഇരുപത്തഞ്ച് ആളാവശ്യമുണ്ട്. ശമ്പളം നാലായിരം മുതൽ അയ്യായിരം റിയാൽ വരെ. ആധുനിക വിപണിയിൽ പരിചയമുണ്ടായിരിക്കണം. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം ലാംഗ്വേജ്. സൗജന്യ താമസവും ഗതാഗതവും, രണ്ട് വർഷത്തെ കരാറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഞായർ കാലിക്കറ്റ് ക്ലയൻറ്റ് അഭിമുഖം. ഇന്റർവ്യൂയുടെ ലൊക്കേഷൻ വരുന്നത് രണ്ടാം നില, P K complex, Cherootty road, Calicut, Keralam. Bicha Travels and H R consultant. ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടതും വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതും. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്താറ് ഇരുപത്താറ് നാൽപ്പത്തിരണ്ട്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എൺപത് ഇരുപത്താറ് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാനുമുള്ള നമ്പറാണിത്. ഇതിലേക്കാണ് നിങ്ങൾ സി വി അയക്കേണ്ടതും. Okay, thanks.